പ്രതിഭേട്ടാ, ഒരു ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുണ്ട്.
ആ. എന്താ ചോദ്യം? എന്താണ്?
അജയൻ വിനീതിനോട് പറയുകയാണ്, നീ എനിക്ക് അഞ്ച് രൂപ കടം തന്നാൽ രണ്ടുപേരുടെയും കൈകളിൽ ഒരേ തുകയാകും.
അത് അജയൻ പറയാണ്, വിനീതിനോട് പറയാണ്, അഞ്ച് റുപ്യ തന്നാൽ തുക ഈക്വൽ ആണെന്ന് പറയുന്നുണ്ട്.
രണ്ടുപേരും ഈക്വൽ ആകും.
ഓക്കെ,
തിരിച്ച് വിനീത് അജയനോട് പറയുകയാണ്, നീ എനിക്ക് അഞ്ച് രൂപ കടം തന്നാൽ നിൻ്റെ കയ്യിലുള്ളതിൻ്റെ തുകയുടെ അഞ്ച് മടങ്ങ് എനിക്കുണ്ടാകുന്നുണ്ട്.
എനിക്കുണ്ടാവും പറയുന്നുണ്ട്.
അപ്പോൾ രണ്ടാളുടെയും കയ്യിൽ എത്ര തുകയാണുള്ളത്?
ഓരോരുത്തരെ. അപ്പോൾ ശരിക്കും വിനീതിൻ്റെ കയ്യിൽ മറ്റേ തുക എത്രയാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് എവിടുന്നാണ് കിട്ടിയ ചോദ്യം?
അതെ, ഇതൊരു S C R T text ബുക്കിൽ നിന്ന് കിട്ടിയതാണ്.
എസ് സി ആർ ടി ഉള്ളത്. അപ്പോൾ നോക്കി, S C R T text ബുക്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത്തരം ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനാണ് അജയൻ, നീ എന്താണ്?
ഉം. വിനീത്.
വിനീത്. നമുക്കൊരു ഗെയിം കളിച്ച് നോക്കാം നമുക്ക്. അപ്പോൾ അജയനും ഉണ്ട് വിനീതുണ്ട്. ഞാനാരാണ്? അജയനല്ലേ?
അജയ്.
അപ്പോൾ വിനീതുണ്ട്. ശരിക്കും ആരെടുത്താ കൂടുതലുള്ളത്? ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിനക്ക് എന്താ മനസ്സിലാവുന്നത്?
വിനീതിൻ്റെ കയ്യിലാണ് കൂടുതലാണ്.
വിനീതിൻ്റെ കയ്യിലല്ലേ കൂടുതലുള്ളത്? കാരണം എന്തുകൊണ്ടാണ്? ഇപ്പം ഞാൻ അഞ്ച് രൂപ കടം വാങ്ങുമ്പോൾ തുല്യമാവുക എന്ന് പറയുമ്പോൾ എന്തായി? ശരിക്കും എൻ്റെ കയ്യിൽ കുറവുള്ളതുകൊണ്ടല്ലേ?
അതെ,
അല്ലെങ്കിൽ എന്താണ് നമ്മൾ? അപ്പോൾ ആ ഒരു കേസ് ഫസ്റ്റ് പോയിന്റ് എന്താ മനസ്സിലാവണം ഈ ക്വസ്റ്റ്യനിൽ? അത് അജയൻ വിനീതിനോട് പറയാം, ഞാൻ നിന്നോട് പറയാണ്, നീ എനിക്ക് അഞ്ച് റുപ്യ തന്നാൽ നമ്മൾ ഈക്വലായി. ഈക്വലായി എന്ന് പറഞ്ഞാൽ അവന് ശരിക്കും എന്നെക്കാട്ടിലും കൂടുതലുണ്ട്. പലപ്പോഴും നമ്മൾ തെറ്റിക്കുന്ന കാര്യം, ഇവിടെ എക്സ് കൊടുക്കാന്ന് വിചാരിക്കുക, നമ്മൾ എക്സാമിനെ കൊടുക്കുന്ന പോലെ ഇവിടെ എല്ലാവരും എക്സ് പ്ലസ് അഞ്ച് എഴുതിയാൽ ശരിയാവൂ തെറ്റാവൂ? നീ ഒന്ന് ആലോചിച്ച് നോക്കി, ശരിയാവൂ
തെറ്റ് തെറ്റാവില്ല.
തെറ്റാവൂ? എന്തുകൊണ്ടാണ് തെറ്റാവെന്ന് വെച്ച് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ അഞ്ച് കൂടുതലാണ്, എനിക്ക് നിന്നെക്കാട്ടിലും അഞ്ച് റുപ്യ കൂടുതലുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ ഇതിൻ്റെ ഒരു പൊതുവെ എല്ലാവരും ചെയ്യണത് ഇങ്ങനെ ചെയ്യുക, തെറ്റിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ആ അഞ്ച് ഞാൻ വാങ്ങിയാൽ എന്തായി? അപ്പോൾ എനിക്കല്ലേ പിന്നെ കൂടുതലുണ്ടാവുക? മനസ്സിലാവുള്ളൂ. ഈ കൂടുതലുള്ള അഞ്ച് ഞാൻ ഇങ്ങോട്ട് വാങ്ങിയാൽ എന്തായി? എനിക്ക് കൂടുതലായി. അപ്പോൾ തുല്യമാവില്ലല്ലോ. അപ്പോൾ തുല്യമാവണമെങ്കിൽ എന്താവണം? എക്സ് ഒന്ന് എക്സ് ആണെങ്കിൽ ഒന്ന് എന്തായിരിക്കണം? എക്സ് പ്ലസ് അഞ്ചാണോ അതോ വേറെ എന്തെങ്കിലും ആണോ? ഞാൻ പറഞ്ഞുതരാം, നീ അവിടെ പോയിക്കോളൂ. നമുക്കിതിൻ്റെ ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താം. സംഭവം ഇത്രയേ ഉള്ളൂ. നമുക്കിത് എപ്പോഴും പലപ്പോഴും ആലോചിക്കുമ്പോൾ എല്ലാവരും ചെയ്യേണ്ട പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഒരു അജയൻ വിനീതിനോട് പറയല്ലേ, അപ്പോൾ അജയൻ വിനീതിനോട് പറയുമ്പോൾ നമ്മളെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. അജയൻ്റെ കയ്യിലൊരു വാല്യൂ ഉണ്ടെങ്കിൽ അതിൻ്റെ അഞ്ച് രൂപ കൂടുതൽ നമ്മൾ ഒരിക്കലും ആലോചിച്ച് കഴിഞ്ഞാൽ കൺഫ്യൂഷനാണ്. കാരണം എന്താണ്? ആ അഞ്ച് രൂപ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അഞ്ച് വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ അഞ്ചായി, അഞ്ച് കൂടുതലായി. അപ്പോൾ എപ്പോഴും അഞ്ചല്ല ഉണ്ടാവുക, പത്തായിരിക്കും കൂടുതലുണ്ടാവുക. ഇത് മനസ്സിലാക്കിയാലേ ഓക്കെ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ എക്സും വൈ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു ലോജിക്കൽ സംഭവമാണ്. അജയൻ്റെ കയ്യിലൊരു തുകയുണ്ട്, അതിനെക്കാട്ടിലും പത്ത് കൂടുതലാണ് മറ്റേ ആളുടെ കയ്യിൽ. അപ്പോഴാണ് ഈക്വൽ ആവുക. കാരണം എന്താണ്? ഇയാൾ ഇങ്ങോട്ട് അഞ്ച് കടം വാങ്ങിക്കഴിഞ്ഞാൽ ഇയാളുടെ കയ്യിൽ എന്തായി? എന്തോ ഉള്ള തുകേനെക്കാട്ടിലും അഞ്ച് കൂടുതലായി, ഇവിടെയായി എക്സ് പ്ലസ് വൈ. അങ്ങനെയാണ് ഈക്വൽ ആവുക. അപ്പോൾ ഈ എക്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, എന്നാലും ഉള്ള തുകേനെക്കാട്ടിലും പത്ത് കൂടുതലാണ് വരിക.
അപ്പോൾ ഇത്തരം കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഷോർട്ട് കട്ട് മാത്രം കണ്ട് പരിചയമുള്ള നിങ്ങൾ ചിലപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ ഇട്ടെറിഞ്ഞ് പോവും, പക്ഷേ നിങ്ങൾ പെട്ടുപോകും. ldc എക്സാമിന് നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇനി അങ്ങോട്ടൊന്നും നോർമൽ പഴയ പോലെ ഷോർട്ട് കട്ട് മാത്രം ഒറ്റ രീതിയിൽ ചെയ്യുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. ഈ അടുത്ത് വന്ന എല്ലാ എക്സാമും നമുക്ക് മനസ്സിലാവുന്ന പോയിൻ്റ് അതാണ്. അപ്പോൾ നിങ്ങളും അതിന് പ്രിപ്പയർഡ് ആവുക. അപ്പോൾ ഈ രീതിയിൽ പ്രിപ്പയർഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിയാണ്. ഇത്തരം സീരീസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അടുത്ത ldc എത്ര ലെവൽ ചോദ്യം വന്നാലും നമ്മളത് ചെയ്യും. അത് main B S C R T ആണ്. പല പല ക്വസ്റ്റ്യൻസ് ഇപ്പോൾ എസ് സി ആർ ടിനെ ചോദിക്കണം. അപ്പോൾ നമ്മൾ അജയൻ്റെയും വിനീതിൻ്റെയും കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ശരിക്കും അജയൻ വിനീതിനോട്, അപ്പോൾ ഞാൻ അവനോട് കടം വാങ്ങുകയാണ്, അപ്പോൾ ശരിക്കും അവൻ്റെ കയ്യിലാണ് കൂടുതൽ, നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ശരിക്കും പത്ത് വരാനുള്ള പോയിന്റിനെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് ആലോചിച്ചിരിക്കുക. കാരണം എന്താണ്, എൻ്റെ കയ്യിലുള്ളതിനെക്കാട്ടിലും അഞ്ച് മാത്രമാണ് അവൻ്റെ കയ്യിലുള്ളതെങ്കിൽ ഞാൻ ആ അഞ്ച് വാങ്ങുമ്പോൾ എൻ്റെ കയ്യിലായി കൂടുതൽ. പക്ഷേ ശരിക്കും എൻ്റെ കയ്യിലുള്ളതിനെക്കാട്ടിലും പത്ത് രൂപ അവൻ്റെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് ആ അഞ്ച് വാങ്ങുമ്പോൾ ആ ഓക്കെ അവൻ്റെ കയ്യിലുണ്ട് എൻ്റെ കയ്യിൽ ഈക്വൽ ആവുക. അപ്പോൾ ആ പോയിന്റ് കൃത്യമായിട്ട് നിങ്ങൾ ആലോചിച്ച് വെക്കുക. ഒന്ന്, ഒരു വാല്യൂ എക്സും എക്സ് പ്ലസ് ടെന്നും കൊടുക്കാൻ കാരണം ഇതില്ലെങ്കിൽ നമുക്ക് ഉത്തരം കിട്ടുകയില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓപ്ഷനിൽ പോയാൽ പോരെ സാറേ എന്നുള്ളത്. ഓപ്ഷനിലുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലും ഒരാളുടെ വാല്യൂ ആയിരിക്കും. ഇപ്പോൾ നാൽപ്പതോ അല്ലെങ്കിൽ മുപ്പതാണെങ്കിൽ നമ്മളിന്ന് ഇങ്ങനെ മാറ്റി ചെയ്യണം. അപ്പോൾ കുറേ ഓപ്ഷൻ ചെയ്ത് നോക്കണം, ചിലപ്പോൾ നമ്മൾ കണക്റ്റ് ആവില്ല. ഇത് എളുപ്പമുള്ള കാര്യമാണ്. നമ്മൾ ഈ കൺസെപ്റ്റ് പഠിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അടുത്തടുത്ത ക്വസ്റ്റ്യൻസ് നമുക്ക് ഈസി ആവും. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നോക്കിയൊക്കെ നിലവിലുള്ളൊരു ഏത് പോയിന്റാണെന്ന് നമുക്ക് മനസ്സിലായി ഒരാൾക്ക് മറ്റൊരാൾക്ക് പോയിന്റ് പത്ത് കൂടുതലാണെന്നുള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ട് കടം വാങ്ങുമ്പോൾ ഈക്വൽ ആണെന്ന് നോക്കി ഇവിടെ അല്ലേ അഞ്ച് ഇങ്ങോട്ട് കടം വാങ്ങും എന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ ഇവിടെ ഇവിടെ എക്സ് ഉള്ളത് എക്സ് പ്ലസ് പത്തും ആവും, ഇവിടെയും എക്സ് പ്ലസ് അല്ലേ, ഇവിടെ എക്സ് ഉള്ളത് എക്സ് പ്ലസ് അഞ്ചല്ലേ ആവും അല്ലേ. അഞ്ച് രൂപ കടം വാങ്ങുകയാണെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാം, ഇവിടെ നിന്ന് ഇയാൾ വിനീതിനോട് കടം വാങ്ങുമ്പോൾ ഇവിടെ എക്സ് പ്ലസ് അഞ്ചായി, ഇവിടെ എക്സ് പ്ലസ് പത്തുനിന്ന് അഞ്ച് പോകുമ്പോൾ എക്സ് പ്ലസ് അഞ്ചായി. കാരണം എന്താണ്, അഞ്ച് രൂപ കടം വാങ്ങുക എക്സ് പ്ലസ് അഞ്ച്, ഇവിടെ എക്സ് പ്ലസ് പത്തുനിന്ന് അഞ്ച് പോയാൽ എക്സ് പ്ലസ് അഞ്ച്. അങ്ങനെയാണ് തുല്യമാവുക എന്ന് മനസ്സിലായത്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മളെന്താണ് ഈ ഈക്വൽ അല്ലെങ്കിൽ ഈ ഒരു വാല്യൂ കണ്ടുപിടിച്ചത്. ഇനി എന്താ ചെയ്യാൻ പോണത്, ഇനി കൈ പൈസ ഇല്ലാത്ത ആളെടുത്തുനിന്ന് മറ്റാൾ കടം വാങ്ങുക. ആരാണ് പൈസ ഇല്ലാത്തവൻ? അജയൻ അല്ലേ. ഇവിടെ അല്ലേ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾ വിനീതിൻ്റെ കയ്യിൽ പൈസയുണ്ട്. അപ്പോൾ വിനീത് എന്ത് ചോദിച്ചാൽ അഞ്ച് രൂപ കടം വാങ്ങുകയാണ്. ആരുടെ നിന്നാണ് അല്ലേ, വിനീത് ഇവിടുന്ന് അങ്ങോട്ട് കടം വാങ്ങുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കടം വാങ്ങുമ്പോൾ ഇയാളെ കയ്യിലുള്ളതിന് അഞ്ച് കുറയും, എന്തായാലും പൈസ ഇല്ല, തീരെ പൈസ ഇല്ല, വീണ്ടും അഞ്ച് കുറയും. അപ്പോൾ എന്തായി ഇവിടെ ഉള്ളത് ശരിക്കും എന്തായി, അഞ്ച് കൂടുതലല്ലേ ചെയ്യണത്. ആ പോയിന്റ് മനസ്സിലായി. ഇനി ശരിക്കും ഇപ്പോൾ ഈ കേസിൽ എന്താ പറഞ്ഞിട്ടുള്ളത്, ഇപ്പം നിലവിലുള്ള തുകയുടെ അഞ്ചിരട്ടി ഇയാൾക്കുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എക്സ് പ്ലസ് പത്തും അഞ്ചും പതിനഞ്ചാണ് വരിക. അപ്പോൾ ഇത് സോൾവ് ചെയ്യാൻ തന്നെ ആൻസറായി ഇല്ലാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇതിന് സത്യത്തിൽ എന്താണ് ഒരു കൺസെപ്റ്റ് ഈ ഒരു രീതിയിൽ നമ്മൾ എക്സും വൈയും ഇല്ലാതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഷോർട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. പക്ഷേ ഈ ഒരു ചോദ്യം ഇങ്ങനെയാണ് പോസിബിളായിട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ചെയ്ത് നോക്കാം. നമുക്കിവിടെ five x minus twenty five is equal to x plus fifteen ഒക്കെ നമ്മൾ ചെയ്തു. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഈ എക്സ് ഇങ്ങോട്ട് പോരുമ്പോൾ മൈനസ് ആയിരിക്കും. Four x is equal to four അല്ലേ, ഫോർട്ടി. ഇരുപത്തഞ്ചും പതിനഞ്ചും കൂട്ടുമ്പോൾ നാൽപ്പത്. അപ്പോൾ ശരിക്കും ഇവിടെ പത്താണ് കിട്ടുക, ഒരാളുടെ കയ്യിൽ പത്ത്. നിങ്ങൾക്ക് ഓപ്ഷനൊക്കെ ഓപ്ഷൻസൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ വേണമെങ്കിൽ അജയൻ്റെ കയ്യിലെ തുക എത്ര. പക്ഷെ എന്നാൽ ഈ ഒരു പോയിന്റ് അറിഞ്ഞിരിക്കണ്ടേ? ഈ ഒരു പോയിന്റ് അറിഞ്ഞ എളുപ്പമാണ്. നോക്കി, അജയൻ്റെ കയ്യിൽ പത്തുണ്ട്, വിജയൻ്റെ കയ്യിൽ അയാളെക്കാട്ടിലും പത്ത് കൂടുതലുണ്ട്, ഇരുപത് കൂടുതൽ. ഇരുപതല്ലേ പത്ത് കൂടുക എന്ന് പറയുമ്പോൾ. ആ പത്തും ഇരുപതുമാണ് എമൗണ്ട് വരിക. കാരണം ഇത് അഞ്ച് ഇങ്ങോട്ട് കൊടുത്താൽ പതിനഞ്ചായി, തുല്യമായല്ലോ. അഞ്ച് ഇങ്ങോട്ട് കൊടുത്താൽ ഇരുപത്തഞ്ചായി, ഇവിടെ അഞ്ചായി, അഞ്ചിൻ്റെ അഞ്ച് ഇരട്ടിയായി. അപ്പോൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് എസ് സി ആർ ടിയിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഈ ചോദ്യം നോക്കിയാൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്നുള്ളത് ഒരു ത്രികോണത്തിൻ്റെ ഒരു കോൺ സ്ക്രീനിൽ കാണാം, മറ്റു രണ്ട് കോണുകളെ തുകയ്ക്ക് തുല്യമാണ്. ചെറിയ രണ്ട് കോണുകൾ രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിലാണ്. ഏതൊക്കെയാണ് ത്രികോണത്തിൻ്റെ കോണുകൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ത്രികോണത്തിൻ്റെ കോണുകൾ നമ്മൾ പഠിക്കുമ്പോൾ ഒരു ട്രയാങ്കിളാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? ഒരു ത്രികോണം എന്ന് പറയുന്നത് തന്നെ നമ്മൾ മനസ്സിലായി മൊത്തത്തിൽ വൺ എയ്റ്റി നൂറ്റി എൺപത് ഡിഗ്രിയാണ് മൊത്തത്തിൽ കോണളവ് നമ്മൾ പഠിച്ചു വയ്ക്കുക. ഈ നൂറ്റി എൺപതിൻ്റെ കേസ് നമ്മൾ പറയുമ്പോൾ തന്നെ രണ്ട് കോണിൻ്റെ അളവ് തന്നിട്ടുണ്ട്. നമ്മൾ തന്നിട്ടുള്ള അളവ് എന്താണ്? ടു is to three ആണ്. നമുക്ക് ഈ ടു is to three നമുക്ക് എന്ത് മാറ്റി വയ്ക്കാം, എന്താക്കി വയ്ക്കാം? എക്സ് വേണമെന്നില്ല. രണ്ട് ഭാഗം രണ്ട് യൂണിറ്റ് നമുക്ക് എടുക്കാം. ഇത് രണ്ട് യൂണിറ്റ് ആണ് അല്ലേ? ഇത് രണ്ട് യൂണിറ്റ് ഉണ്ട്, മറ്റേത് മൂന്ന് യൂണിറ്റ് ഉണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നതാണ് വലിയ കോണിൻ്റെ തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി വായിച്ചു നോക്കാം. ഒരു ത്രികോണത്തിൻ്റെ ഒരു കോൺ മറ്റ് രണ്ട് കോണുകളുടെ തുകയ്ക്ക് തുല്യമാണ്. മറ്റ് രണ്ട് കോണുകളുടെ തുക എന്ന് വെച്ചാൽ ഇതാണ് മറ്റ് രണ്ട് കോണുകളുടെ അംശം വന്നിട്ടുള്ളത്. അതിൻ്റെ യൂണിറ്റ് നമ്മളെടുത്തു, ഇത് രണ്ട് യൂണിറ്റാണ്, മൂന്ന് യൂണിറ്റാണ്. അപ്പം മറ്റ് ഒരു കോണെന്ന് പറയുന്നത് എത്രയായിരിക്കും? രണ്ടും മൂന്നിൻ്റെയും തുകയ്ക്ക് തുല്യമാണ്, അഞ്ച് യൂണിറ്റാണ്. ഇതാണ് നൂറ്റി എൺപത്. ത്രികോണം നിങ്ങൾക്കറിയാം, ത്രികോണം ഒരു ട്രയാങ്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആന്തരിക കോണുകളുടെ അളവുകൾ, നമ്മൾ അതിൻ്റെ ഉള്ളിലെ കോണുകളുടെ അളവ് വൺ എയ്റ്റി ഡിഗ്രിയാണ്. ട്രയാങ്കിൾ നമ്മൾ എടുക്കുകയാണെന്ന് വിചാരിക്കുക, ഇത് കൂട്ടുക ഇത് കൂട്ടുക ഇത് മൊത്തത്തിൽ കൂട്ടി കഴിഞ്ഞാൽ വൺ എയ്റ്റി ആണ്. ചതുരമാണെങ്കിൽ ത്രീ സിക്സ്റ്റി ആണല്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെ വാല്യൂസ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നോക്കി നോക്കി രണ്ട് മൂന്ന് അഞ്ചും അഞ്ചും പത്ത്, പത്ത് യൂണിറ്റ് നൂറ്റി എൺപതാണ്. പത്ത് യൂണിറ്റ് നൂറ്റി എൺപതാണെങ്കിൽ ഒരു യൂണിറ്റ് എത്രയാണ് വരിക? നമുക്ക് ഓരോ യൂണിറ്റ് കണ്ടുപിടിക്കണം കേട്ടോ. ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് പതിനെട്ടാണ് വരിക. അപ്പോൾ ഒരു യൂണിറ്റ് പതിനെട്ടാണെങ്കിൽ കോണുകളുടെ അളവുകൾ ചോദിച്ചിട്ടുണ്ട്. ഒരു കോണുകളുടെ ഏതാണ് കോൺ, ഏറ്റവും ചെറിയ കോൺ ഏത് ചോദിക്കും, അല്ലെങ്കിൽ ഏറ്റവും വലിയ കോൺ ഏത്, ഇതൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റണം. ഇത് രണ്ട് യൂണിറ്റ് അല്ലേ, ഒരു യൂണിറ്റ് പതിനെട്ടാണെങ്കിൽ രണ്ട് യൂണിറ്റ് മുപ്പത്തി ആറ് ഡിഗ്രി വരും. മൂന്ന് യൂണിറ്റ് എന്ന് പറയുന്നത് മൂന്ന് ഇൻറ്റു പതിനെട്ടാണ്, മൂന്ന് ഇൻറ്റു പതിനെട്ട് അമ്പത്തിനാല്, അമ്പത്തിനാല് ഡിഗ്രി വരും. അതുപോലെ തന്നെ വലിയ കോൺ എത്രയാണ് വരിക? അമ്പത്തിനാല് മുപ്പത്താറ് കൂടി കൂട്ടിയതാണ്, അമ്പത് മുപ്പത് എൺപത് തൊണ്ണൂറ് വരും, നയൻറ്റി വരും. അപ്പോൾ ശരിക്കും ഇതൊരു മട്ട ത്രികോണമാണല്ലേ. നമ്മളിന്ന് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഒരു മട്ട ത്രികോണത്തിൻ്റെ കോണുകളുടെ അളവുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ അതിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഒരു തൽക്കാലം നമുക്കിവിടെ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ആൻസർ, ഇതിൻ്റെ മെത്തേഡ് പോകുന്നത്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കാണിക്കാം.
അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണും. എത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലേ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കുക. നമുക്ക് നോക്കാം. ഒരു ത്രികോണത്തിന് ചുറ്റളവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ത്രികോണത്തിൻ്റെ ചുറ്റളവ് നാൽപ്പത്തി ഒമ്പത് സെൻറ്റിമീറ്റർ വന്നിട്ടുണ്ട്. ചുറ്റുമുള്ളത് കൂട്ടുമ്പോഴാണ് നാൽപ്പത്തൊമ്പത്. ഇനി നോക്കി നോക്കിയേ, ഒരു വശം മറ്റ് രണ്ടാമത്തെ വശത്തേക്കാൾ ഏഴ് സെൻറ്റിമീറ്റർ കൂടുതലും മൂന്നാമത്തെ വശത്തേക്കാൾ അഞ്ച് സെൻറ്റിമീറ്റർ കുറവുമാണ്. മൂന്ന് വശങ്ങളും കാണുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ത്രികോണത്തിൻ്റെ വശങ്ങളെക്കുറിച്ച് നമുക്കൊരു പ്രത്യേകത നമുക്ക് മനസ്സിലാക്കി വെക്കാം. ഒരു ത്രികോണത്തിൻ്റെ ക്വസ്റ്റ്യനാണ്. ഒരു ട്രയാങ്കിൾ ഉണ്ടല്ലോ ഇവിടെ. മൂന്നും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര വരിക? ചുറ്റളവ് ചുറ്റളവ് ഞാൻ തൽക്കാലം ഇവിടെ നാൽപ്പത്തൊമ്പത് എന്ന് എഴുതി വെക്കാം. ചുറ്റുമുള്ളതെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പതാണ്. അപ്പോൾ ഓപ്ഷൻ പോകണ പരിപാടിയെ നിങ്ങൾ ആലോചിക്കേണ്ടത്. ഞാൻ പറഞ്ഞു ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചോദിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം. ഒരു വശം മറ്റ് വശത്തേക്കാൾ ഏഴ് സെൻറ്റിമീറ്റർ കൂടുതലും മൂന്നാമത്തെ വശത്തേക്കാൾ അഞ്ച് സെൻറ്റിമീറ്റർ കുറവാണല്ലേ. ഇതെങ്ങനെ കണക്ട് ചെയ്യും എന്നുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ നമുക്കൊരു വശം നമുക്ക് വേണമെങ്കിൽ ഒരു എക്സോ എന്ത് വാല്യൂ വേണമെങ്കിൽ കൊടുക്കാം. നോക്കിയേ, ഈ വശം എന്ന് പറയുന്നത് ശരിക്കും എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു വശം എടുത്തോട്ടോ നോക്കിയാൽ നമുക്ക്. ഒരു വശം രണ്ടാമത്തെ വശത്തേക്കാൾ ഏഴ് സെൻറ്റിമീറ്റർ കൂടുതലാണ്. അപ്പോൾ ശരിക്കും നമുക്ക് എന്തെടുക്കണം ഇവിടെ? ഓക്കെ, നമുക്കിവിടെ കണക്ട് ചെയ്യുമ്പോൾ മനസ്സിലാവുന്ന പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം വളരെ പ്രശ്നമുള്ളൊരു കൺഫ്യൂഷനാണ്. ഓക്കെ ഓക്കെ ഒരു വശം രണ്ടാമത്തെ വശത്തേക്കാൾ ഏഴ് സെൻറ്റിമീറ്റർ. അപ്പം നമുക്ക് ഇതിനെക്കാട്ടിലും ഏഴ് കൂടിയത് ഇവിടെ എടുത്തു അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു ഈ വശം എന്ന് പറയുന്നത് ഇതിനെക്കാട്ടിലും ഏഴ് കൂടുതലാണ്, അത് ഓക്കെ ആണല്ലോ. ഇതിനെക്കാട്ടിലും അഞ്ച് കുറവാണ്. അഞ്ച് കുറവെന്നല്ലേ പറഞ്ഞത്, അഞ്ച് സെൻറ്റിമീറ്റർ കുറവുമാണ് കുറവുമാണ്. ആ വലിയ വശം ഏത് എന്ന് ചോദിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ചെറിയ വശം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വിസ്തീർണം എത്ര എന്നും ചോദിക്കും ചിലപ്പോൾ. അപ്പോൾ നമുക്ക് ഓപ്ഷനിൽ പോകാൻ പറ്റുമോ? അപ്പോൾ പറ്റില്ല. അപ്പോൾ നമുക്കിതിൽ കൃത്യമായിട്ട് നിങ്ങളെന്ത് മനസ്സിലാക്കി വെക്കണം, മൂന്ന് വശവും കണ്ടുപിടിക്കുകയോ അല്ലെ ആ രീതിയിലൊക്കെ നമുക്ക് പലപ്പോഴും ചോദിക്കേണ്ടി വരും. അപ്പോൾ നമുക്കിവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ വശം ഇതിനെക്കാട്ടിലും ഏഴ് കൂടുതലാണോ, ഓക്കെയാണല്ലോ. ഇതിനെക്കാട്ടിലും അഞ്ച് കുറവാണ്. ഇതിനെക്കാട്ടിലും അഞ്ച് കുറവാന്ന് പറയുമ്പോൾ എത്ര വാല്യൂ ഇവിടെ വരിക? എക്സ് പ്ലസ് പന്ത്രണ്ടാണ് വരിക. കാരണം എന്താണ്? എക്സ് പ്ലസ് പന്ത്രണ്ടിന്ന് അഞ്ച് കുറയ്ക്കുമ്പോൾ എക്സ് പ്ലസ് ഏഴ് വരിക. ഇത് കണ്ടുപിടിക്കാൻ ആദ്യം നിങ്ങൾ പഠിക്കണം. അതിനാണ് നിങ്ങളെ കൺവെൻഷണൽ മെത്തേഡിൽ ഞാൻ പ്രാക്ടീസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ എസ് സി ആർ ടിയുടെ കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു നമ്മൾ അഞ്ച് മുതൽ പത്ത് വരെയുള്ള ഒരു കംപ്ലീറ്റ് എസ് സി ആർ ടിയുടെ സീരീസ് ഓഫ് വീഡിയോസ് നമ്മൾ ഏറ്റവും ചെറിയ ഫീസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒരു നമ്പർ കാണിക്കാം, നയൻ സീറോ ഫോർ എയ്റ്റ് എഴുതി വെച്ചോളൂ. ആവശ്യമുള്ള ആളുകൾ six seven nine six seven nine ആറ് ഏഴ് ഒമ്പത് ആറ് ഏഴ് ഒമ്പത് ഫോൺ ചെയ്ത് സീറ്റ് അല്ലെങ്കിൽ നല്ല എന്താ പറയുക ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എന്താ ഇത് മുതൽ കൂട്ടിയാൽ നാൽപ്പത്തൊമ്പതാവില്ലേ? ഈ ഒരു വാല്യൂ ഒരു അളവുണ്ട്, മറ്റളവ് ഏഴെണ്ണം കൂടുതലാണെന്നാണ് പറഞ്ഞ്. ഈ സംഭവം മറ്റ് അല്ലേ വശത്തേക്കാൾ പന്ത്രണ്ട് അല്ലേ അഞ്ച് കുറവെന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ച് കുറയുമ്പോഴല്ലേ ഇത് വരിക, ഇന്ന് അഞ്ച് കുറഞ്ഞു, അപ്പോഴാണ് നമുക്ക് നാൽപ്പത്തൊമ്പത് കിട്ടിയത്. ഇത് എക്സ് ഇല്ലാതെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ പോകേണ്ടി വരും.
ഓപ്ഷനിൽ പോകുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ചോദിക്കുന്നത് മറ്റു രീതിയിൽ വേറെ എന്തെങ്കിലും എന്താണ് രണ്ട് മൂന്ന് വശങ്ങളുടെയും ഗുണനഫലം എത്ര ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ നമ്മൾ വിട്ടുപോകും. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് ഓരോ വശം കണ്ടുപിടിക്കല്ലാതെ നിർവാഹമില്ല. ഇത് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് എക്സ് എന്ന് ഞാനെടുത്തു. പിന്നെ പന്ത്രണ്ട് ഏഴും പത്തൊമ്പത് എടുത്തു. പത്തൊമ്പത് ഈ നാൽപ്പത്തൊമ്പതിന്ന് പോയാൽ നാൽപ്പതിന്ന് പത്ത് പോയാൽ മുപ്പത്, മുപ്പതിന്ന് എന്താണ് മുപ്പത്തൊമ്പതല്ലേ നമ്മൾ നമ്മൾ പത്തൊമ്പത് കുറയ്ക്കല്ലേ, പത്തൊമ്പതല്ലേ കൂട്ടി പോയാൽ മതി. നമുക്കിവിടുന്ന് ഇത് അങ്ങോട്ട് പോവുകയല്ലേ ഉള്ളൂ. നാൽപ്പത്തൊമ്പതിന്ന് പത്തൊമ്പത് കുറയ്ക്കാം, ഒമ്പത് നാൽപ്പത് മുപ്പത് വരും. ഒരു വശം എന്ന് പറയുന്നത് പത്താ വരും. നമുക്ക് ഓരോ വശങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് പത്തല്ലേ വരിക, ഇത് ഇതിനെക്കാട്ടിലും ഏഴ് കൂടുതൽ ഇവിടെ വരും. ഓക്കെ, ഇത് പന്ത്രണ്ടല്ലേ കൂടുതൽ, ഇരുപത്തിരണ്ട് വരും. ഇവിടെ ഏഴ് കൂടുതൽ വരും, അപ്പോൾ പതിനേഴല്ലേ വരിക അല്ലേ? പതിനേഴ് പത്തും ഇരുപത്തിയേഴും ഇരുപത് നാൽപ്പത്തേഴും നാൽപ്പത്തൊമ്പത്, ഫോർട്ടി നയൻ കറക്റ്റാണ്. നമുക്ക് അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റിലേക്ക് പോകാം. അപ്പോൾ അടുത്ത ചോദ്യം ഇതാണ്, മൈനസ് അമ്പത്തിനാല് തുകയായി വരുന്ന തുടർച്ചയായ മൂന്ന് ന്യൂനസംഖ്യകൾ ഏതൊക്കെ? ചിലപ്പോൾ അത് ക്വസ്റ്റ്യൻ ഇംപ്രവൈസ് ചെയ്ത് പി എസ് സിക്ക് എന്ത് ചോദിക്കാം, മൈനസ് അമ്പത്തിനാല് തുകയായി വരുന്ന തുടർച്ചയായ മൂന്ന് ന്യൂനസംഖ്യകളിൽ ഏറ്റവും ചെറുത് ഏത്, ഇങ്ങനെയൊക്കെ ചോദിക്കാം. പലപ്പോഴും ഞാൻ ഇപ്പോൾ ഈ അടുത്ത എല്ലാ പി എസ് സി പരീക്ഷയിലും കണ്ടിട്ടുള്ളത് എസ് സി ആർ ടി ക്വസ്റ്റ്യൻസിനെ ഇംപ്രവൈസ് ചെയ്യും. ഇംപ്രവൈസ് ചെയ്യാൻ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ഈസിയായി ഷോർട്ട് കട്ട് മെത്തേഡിൽ തന്നെ നമുക്ക് ചെയ്യാം. തുടർച്ചയായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരിൽ എപ്പോഴും ഒരു ആവറേജ് ഉണ്ട്, നടുവിലൊരു സംഭവം ഉണ്ട് അല്ലേ. തുടർച്ചയായിട്ട് കുറേ സംഖ്യകൾ പോവുകയാണ്. ഇപ്പം ഞാനിവിടെ എഴുതുകയാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അല്ലേ, ഏഴ് എഴുതുകയാണ്. ഇതിൻ്റെ ആവറേജ് നടുഭാഗം എത്രയായിരിക്കും? നടുഭാഗം ഞാൻ കൃത്യമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, ഇതിൽ മൂന്നെണ്ണം ഉണ്ട്. കൃത്യം നടു എന്ന് പറയുന്നത് നാലാണ്. ശരാശരി കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂട്ടി നോക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങളൊന്ന് വെറുതെ ഒന്ന് കൂട്ടി നോക്കി നോക്കി, ഒന്ന് രണ്ട് മൂന്നും അല്ലേ, മൂന്ന് ആറ് നാല് പത്ത് പതിനഞ്ചും ആറ് ഇരുപത്തി ഒന്ന് ഇരുപത്തെട്ട്, ഇരുപത്തെട്ടിന് എത്ര കൊണ്ട് ഹരിക്കണം? ഏഴ് കൊണ്ട് ഹരിക്കണം, നാല് കിട്ടും. അപ്പോൾ തുടർച്ചയായിട്ട് വരുമ്പോൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ആവറേജ് ശരാശരി കാണാനൊന്നും വേറെ രീതിയിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മൈനസ് അമ്പത്തി നാലല്ലേ പറഞ്ഞിട്ടുള്ളത്, ഇത് മൊത്തത്തിൽ മൂന്നെണ്ണം കൂട്ടുമ്പോഴാണ് മൈനസ് മൈനസ് അമ്പത്തിനാല് വരുന്നത്. അപ്പോൾ ഈ മൈനസ് അമ്പത്തി നാലിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ തന്നെ ആൻസർ നടുവിലുള്ള സംഖ്യയായി മൈനസ് പതിനെട്ട്. ഇത്രയേ ഉള്ളൂ. നടുവിലുള്ള സംഖ്യ, ചെറിയ സംഖ്യ ചോദിച്ചാൽ അത് കണ്ടുപിടിക്കാം. വലിയ സംഖ്യ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ സംഖ്യയല്ലേ വരിക അല്ലേ? എന്താ ചോദിച്ചിട്ടുള്ളത്? ഒറ്റ സംഖ്യയാണോ തുടർച്ചയായിട്ടുള്ള സംഖ്യകളാണോ ചോദിച്ചത്? തുടർച്ചയായിട്ടുള്ള മൂന്ന് ന്യൂന സംഖ്യകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് എളുപ്പമാണ്, ഒറ്റ സംഖ്യയല്ല, എട്ട് സംഖ്യയൊന്നുമല്ല. മൈനസ് പതിനേഴ് മൈനസ് പതിനെട്ട് മൈനസ് പത്തൊമ്പത്, പതിനേഴും പത്ത് ഇരുപത്തേഴും എട്ടും മുപ്പത്തഞ്ചും പത്ത് നാൽപ്പത്തി അഞ്ച് അല്ലേ, ഒമ്പത് അമ്പത്തിനാല്. ആൻസർ ശരിയായി. അപ്പോൾ ഇതാണ് അടുത്ത ക്വസ്റ്റ്യൻ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു തുടർച്ചയായിട്ട് എവിടെ കണ്ടോ അതിലൊരു ആവറേജ് ഉണ്ട്, ശരാശരി നടുവുണ്ട്, അത് കണ്ടുപിടിച്ച ആൻസറായി. അടുത്തൊരു S C R T question ഇതാണ്, ഒരു ക്ലാസ്സിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തുല്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എട്ട് ആൺകുട്ടികൾ മാത്രം വരാതിരുന്ന ദിവസം ഈ ക്ലാസ്സിലെ പെൺകുട്ടികളുടെ എണ്ണം ആൺകുട്ടികളുടെ എണ്ണത്തിൻ്റെ രണ്ട് മടങ്ങായിരുന്നു. എങ്കിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം എത്ര? ഇങ്ങനെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറയാം. ഇപ്പം നമുക്കിവിടെ പലപ്പോഴും നിങ്ങളെല്ലാവരും ആലോചിക്കുന്നതൊക്കെ ഓപ്ഷൻ വെച്ച് ചെയ്യാമെന്നുള്ളതാണ്. പക്ഷേ ഇതിനൊക്കെ ഒരു പ്രത്യേകത, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും തുക എത്ര എന്ന് കണക്ട് ചെയ്ത് ഇംപ്രവൈസ് ചെയ്ത് പി എസ് സി ചോദിച്ചാൽ എങ്ങനെ വിടും? പെട്ടുപോലെ. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചെറിയൊരു എക്സാമ്പിൾ, ഇതൊരു ഈ ചോദ്യം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വെറുതെ രണ്ട് നമ്പർ എഴുതിയിട്ടുണ്ട്. അതായത് രണ്ട് സംഭവം, ഒരു പത്ത്, എൻ്റെ കയ്യിൽ രണ്ട് എണ്ണങ്ങളുണ്ട്. ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ തുല്യമല്ലേ, ഞാൻ എന്ത് ചോദിച്ചാൽ ഇത് അഞ്ച് കുറച്ചു, ഇത് ഞാൻ അഞ്ച് മൈനസ് ചെയ്യാണ്. ഫസ്റ്റ് വാല്യൂ ഞാൻ എന്ത് ചോദിച്ചാൽ അഞ്ച് മൈനസ് ചെയ്തു. ഇനി നിങ്ങൾ നോക്കി നോക്കി, അഞ്ച് മൈനസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ അഞ്ചല്ലേ ഉള്ളത്, ഇവിടെ പത്തുണ്ട്. നോക്കി, അഞ്ചിൻ്റെ ഇരട്ടിയായി പത്ത്. പോയിന്റ് ലോജിക്ക് മനസ്സിലാവുന്നുണ്ടോ? ഒരെണ്ണം പോകുമ്പോൾ അതിൻ്റെ ഇരട്ടിയായി എന്ന് പറയുമ്പോൾ ഈ നമ്പറുകൾ തമ്മിലുള്ള വ്യത്യാസം ഇനിയിപ്പോൾ ഞാൻ വേറൊന്ന് പറഞ്ഞുതരാം. എൻ്റെ കയ്യിലൊരു ഇരുപത്തി നാലുണ്ട്, രണ്ട് പേര് രണ്ടിൽ ഇരുപത്തിനാലാണ്. ഒരാളെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഒന്ന് ഞാൻ എന്ത് ചോദിച്ചാൽ ഇതിൻ്റെ നേരെ പകുതി പന്ത്രണ്ട് മൈനസ് ചെയ്തു. അപ്പോൾ എന്താ, ഇരുപത്തിനാലിന് പന്ത്രണ്ട് പോയപ്പോൾ പന്ത്രണ്ടായി, ഇതിൻ്റെ ഇരട്ടിയല്ലേ വരിക. അപ്പോൾ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് വെച്ചാൽ എത്രയാണോ ഞാൻ മൈനസ് ചെയ്തത് അതിൻ്റെ ഇരട്ടിയല്ലേ എവിടെ ഉള്ളത്, അതല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിന് എത്ര എണ്ണം കുറഞ്ഞു, ആ കുറഞ്ഞതിൻ്റെ ഇരട്ടിയാണ് അവിടുത്തെ എണ്ണം. പലരും പോയിന്റ് മനസ്സിലാവുണ്ടോയെന്ന് ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ആൻസർ വളരെ സിമ്പിളാണ്. അതായത് എട്ടല്ലേ കുറഞ്ഞിട്ടുള്ളത്, എട്ടിൻ്റെ ഇരട്ടി എടുത്താൽ മതി പതിനാറ്. പതിനാറ് കുട്ടികളാണ് രണ്ടിലുള്ളത്. ആൺകുട്ടികളും പെൺകുട്ടികളും പതിനാറാണ്. ഈ പതിനാറിന്ന് എട്ട് ആളുകൾ പോയപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, പതിനാറിന് എട്ട് ആളുകൾ പോയില്ലേ? പതിനാറിന് എട്ട് ആളുകൾ പോയപ്പോൾ എന്താ സംഭവിച്ചത്? രണ്ട് തുല്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനാറിന് എട്ട് ആൾ പോയപ്പോൾ നിലവിൽ പിന്നെ ആൺകുട്ടികളുടെ എണ്ണം എട്ടാണ്. ഇത് ശരിക്ക് ഇതിൻ്റെ ഇരട്ടി പെൺകുട്ടികളുണ്ട്. ഇത് ക്വസ്റ്റ്യൻ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം, നിങ്ങൾക്കിത് കൺഫ്യൂഷൻ ആവും ചിലപ്പോൾ, ഇത് മനസ്സിലാവണം. ഒരു ക്ലാസ്സിലെ ആൺകുട്ടിയും പെൺകുട്ടിയുടെ എണ്ണം തുല്യമാണെന്നല്ലേ പറഞ്ഞത്, രണ്ടിൻ്റെയും കൗണ്ട് തുല്യമാണ്. അപ്പോൾ ഈ കൗണ്ട് തുല്യമാവണ കേസുകളിലൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ കേസിൽ എത്രയല്ലേ, എട്ട് ആൺകുട്ടികൾ മാത്രം വരാതിരുന്ന ദിവസം ഈ ക്ലാസ്സിലെ പെൺകുട്ടികളുടെ എണ്ണം അല്ലേ, ആൺകുട്ടികളുടെ എണ്ണത്തിൻ്റെ രണ്ട് മടങ്ങായിരുന്നു. അപ്പോൾ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്ര ആളുകൾ വരാതിരുന്നപ്പോൾ ഇരട്ടിയായി എന്ന് പറയണമെങ്കിൽ ആ പോയ ആളുകളുടെ എണ്ണത്തിൻ്റെ ഇരട്ടി അവിടെ ഉള്ളത്. അതായത് പതിനാറും പതിനാറും ഉണ്ടായിരുന്നു. ഈ പതിനാറും പതിനാറും നമ്മളെങ്ങനെയാണ് കണ്ടുപിടിച്ചത്? എട്ടാൾ പോയപ്പോൾ എട്ടാൾ പോയപ്പോൾ ഇരട്ടിയായി. എട്ടാൾ പോയപ്പോൾ ഇരട്ടിയാവണമെങ്കിൽ എട്ട് ഇൻറ്റു രണ്ടാണ് അവിടുത്തെ ആളുകളുടെ എണ്ണം, പതിനാറ്. ഇവിടെയും പതിനാറ്. അപ്പോഴാണ് പകുതി പോയാൽ ഇരട്ടിയായി. ഈ കൺസെപ്റ്റ് മനസ്സിലാക്കാനാണ് കുറച്ചൊരു പാടുള്ളൂ എപ്പോഴും.
നമുക്ക് എപ്പോഴും ഈ ഒരു കൺസെപ്റ്റ് എസ് സി ആർ ടിയുടെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആവുള്ളൂ. ഇതൊക്കെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ എസ് സി ആർ ടിയിലുള്ള ഒരു കലണ്ടർ കൺസെപ്റ്റ്, ഒരു കലണ്ടറിൻ്റെ ചോദ്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എത്ര പേർക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ട് ചോദ്യം. ഒരു കലണ്ടറിലെ നാല് അല്ലേ സംഖ്യകളുടെ സമചതുരം കൊടുത്തിരിക്കുന്നു, സമചതുരമുള്ളവർ നാല് സംഖ്യകളുള്ള സമചതുരം കൊടുത്തിരിക്കുന്നു. ഇവയിലെ കോണോട് കോൺ ഗുണിച്ച് വ്യത്യാസം കാണുക. കോണോട് കോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ തമ്മിൽ ഗുണിക്കണം, ഇവ തമ്മിൽ ഗുണിക്കണം, വ്യത്യാസം കാണാനാണ് ചോദിച്ചിട്ടുള്ളത്. ഈ സത്യത്തിൽ നമ്മളൊരു എക്സാമിന് പെട്ടെന്ന് കാണുമ്പോൾ ഇതിപ്പോൾ എങ്ങനെ ചെയ്തു വ്യത്യാസം, ഇത് ചില ആളുകൾ വേറെ രീതിയിലൊക്കെ ആലോചിച്ച് നോക്കും. നമുക്കിത് പ്രത്യേകം പഠിക്കേണ്ട ഒരു പോയിന്റ് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടൊരു കലണ്ടറിൻ്റെ ഒരു പ്രോപ്പർട്ടി പഠിച്ചു വെക്കാം. കലണ്ടർ ഇതൊക്കെ ഒരു നമ്പറുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണുള്ളത്. നിങ്ങൾ നോക്കി നോക്കിയേ, ഒന്നും രണ്ടും എട്ടും ഒമ്പതും ഉണ്ടല്ലേ. ഇതൊരു സമചതുരമായിട്ട് എടുക്കുക. ഒരു പ്രോപ്പർട്ടി ഇത് വെച്ചിട്ട് ബാക്കിയെല്ലാം സെയിം ആയിരിക്കും. ഒന്നും ഒമ്പതും ഗുണിച്ചു ഒമ്പത്, രണ്ടും എട്ടും ഗുണിച്ചു പതിനാറ്, ഒമ്പതിന്ന് പതിനാറ്, കോണോട് കോണ് ഗുണിച്ച് വ്യത്യാസം എടുത്തു നോക്കി, ഒമ്പതും പതിനാറും വ്യത്യാസം എത്രയാണ്? ഏഴാണ്. ഇത് തന്നെയായിരിക്കും ഇത് എപ്പോഴും വരിക. ഇവ തമ്മിൽ ഗുണിച്ചിട്ട് ഇവ തമ്മിൽ ഗുണിച്ച് വ്യത്യാസം എടുത്താൽ എപ്പോഴും ഏഴാണ്. ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, സെവൻ. അത് നിങ്ങൾ കലണ്ടറിൻ്റെ പ്രോപ്പർട്ടി പഠിക്കാതിരുന്ന് കഴിഞ്ഞാൽ ആൻസർ കിട്ടുമോ? ഇത് ഗുണിച്ചുകൊണ്ടിരിക്കും. ചില ആളുകൾ ഇരുപത്തി മൂന്ന് ഇൻറ്റു മുപ്പത്തൊന്ന്, പ്രശ്നമൊന്നുമില്ല, സമയം കുറേ എടുക്കും. ഏറ്റവും ചെറിയ ക്വസ്റ്റിനെ എങ്ങനെയാണ് ഇതിനെ വലുതാക്കി ചോദിക്കുക വെച്ചാൽ ഇതുപോലത്തെ ചോദ്യങ്ങൾ എക്സാമിന് പലപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇത് മാത്രമല്ല, ഒരു കലണ്ടറിലെ ചോദ്യം ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എത്ര പേർക്ക് ഈ ഒരു S C R T question ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ ചോദ്യം നിങ്ങളൊന്ന് പോസ് ചെയ്ത് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. നിങ്ങൾക്ക് അടുത്ത ടോപ്പിക്ക് തീർച്ചയായിട്ടും നമ്മൾ എസ് സി ആർ ടി കൊണ്ടുവരും. അപ്പോൾ അത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ മിനിമം ഒരു ആയിരം ആളുകൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ, പലപ്പോഴും എൻ്റെ ഒരു എസ് സി ആർ ടിയുടെ ചലഞ്ച് പാർട്ട് വൺ വീഡിയോയ്ക്ക് ഒരുപാട് ആളുകൾ എന്താണ് ഇഷ്ടമായി എന്ന് പറഞ്ഞു. സെക്കൻഡ് വീഡിയോയ്ക്ക് കുറച്ച് ആളുകളെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് നിങ്ങളുടെ ലൈക്സിലൂടെയും കമൻറ്റിലൂടെയും അറിയിക്കുക. കാരണം നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുമ്പോഴാണ് ഒരുപാട് ആളുകളിലേക്ക് ഈ വീഡിയോ എത്തുക. അപ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. സൊട്ടിലിൻ്റെക്ക് ബൈ.